വലിയ സത്യം വെളിപ്പെടുത്തിയ, കേരളത്തിലെ ആരോഗ്യരംഗം എന്താണ് എന്ന് വെളിപ്പെടുത്തിയ, സത്യസന്ധമായി വെളിപ്പെടുത്തിയ, ഒരു രൂപ പോലെ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരു ഡോക്ടർക്കെതിരായി, ഡോക്ടർ ഹാരിസിനെതിരായി ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഗൂഢാലോചന നടക്കുന്നത്. അയാളെ അപകീർത്തിപ്പെടുത്താൻ, അയാളെ അപമാനിക്കാൻ, അവിടെ വാങ്ങിയ സർജിക്കൽ എക്യുപ്മെന്റിന്റെ പാർട്സ് അവിടെ ഉണ്ടായില്ല എന്ന് കള്ളം പറഞ്ഞു ഇല്ലേ? എന്നിട്ട് അദ്ദേഹത്തെ മോഷണക്കുറ്റത്തിന് പ്രതിയാക്കാൻ ശ്രമിച്ചു. ശക്തിയായ എതിർപ്പ് വന്നപ്പോൾ ഇപ്പൊ കാണാതെ പോയ സംഭവം കണ്ടെത്തി. ഇന്നും സൂപ്രണ്ടും പ്രിൻസിപ്പലും കൂടി ആ ബഹുമാന്യനായ കേരളം മുഴുവൻ ആദരിക്കുന്ന ആ ഡോക്ടറെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പത്രസമ്മേളനം നടത്തി. ആ ഡോക്ടറെ അപമാനിച്ച് ഇതാരും ഇനി വെളിപ്പെടുത്താതിരിക്കാൻ, ബാക്കിയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ വായടപ്പിക്കാൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൂഢാലോചനയാണ്. അതിനെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഡോക്ടർ ഹാരിസിന്റെ മീതെ ഒരു നുള്ളും മണ്ണ് വാരിയിടാൻ കേരളത്തിലെ പ്രതിപക്ഷം സമ്മതിക്കില്ല. അദ്ദേഹത്തെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. കാരണം ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്നുള്ള ദുഃഖകരമായ വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്. മുന്നറിയിപ്പാണ്. അത് മനസ്സിലാക്കി നടപടികൾ സ്വീകരിക്കേണ്ടതിന് പകരം അദ്ദേഹത്തെ വേട്ടയാടാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമങ്ങളെ ഞങ്ങൾ എന്തു വില കൊടുത്തും സംരക്ഷിക്കും. മൂന്നാമതൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ BJP നേതാക്കന്മാരൊക്കെ എവിടെ പോയി? ഇന്നലെ ഒഡീഷയിൽ വീണ്ടും രണ്ട് മലയാളി വൈദികരെ, രണ്ട് കന്യാസികളെ വീണ്ടും ബജരംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചിരിക്കുക. അവരെ ക്രൂരമായി മർദ്ദിച്ചു. ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ, ഒരു ഗ്രാമത്തിൽ മതപരമായൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയവരെ ഗ്രാമവാസികളുടെ എതിർപ്പ് മറികടന്ന് അവിടെയുള്ള 70ഓളം വരുന്ന ബജരംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചു. 3 മണിക്കൂർ നേരം തടഞ്ഞു വെച്ചു. പോലീസ് കേസെടുത്തിട്ടില്ല. അവരുടെ അതിനു മുമ്പിൽ വഴികാട്ടിയായി വന്ന ബൈക്കിന്റെ പെട്രോള് മുഴുവൻ ഊറ്റിക്കളഞ്ഞു. ഇവരുടെ ഫോൺ പിടിച്ചെടുത്തു. ക്രൂരമായി അവരെ മർദ്ദിച്ചു. രണ്ട് കന്യാസിമാരെയും രണ്ട് വൈദികരെയും, മലയാളികളായ വൈദികരെയും. അപ്പൊ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ 835-ാമത്തെ സംഭവമാണ്. ഒരു വർഷത്തിനകം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്നത്. എവിടെ പോയി? എവിടെ പോയി കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ? എവിടെ പോയി രാജീവ് ചന്ദ്രശേഖർ? ഞങ്ങൾ പറഞ്ഞതല്ലേ സത്യം? എന്നിട്ട് ആട്ടിൻതോലിട്ട ചെന്നായികളെ പോലെ അരമനയിൽ പോയി കേക്ക് കൊടുക്കാൻ പോവാ. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട്, ഇത് സംഘപരിവാർ അജണ്ടയാണ്, BJP അജണ്ടയാണ്. ഇതൊരു ഹിറ്റ്ലർ രീതിയാണ്, ഒരു സിയോണിസ്റ്റ് രീതിയാണ്. ഒരു പൊതുശത്രുവിനെ ഉണ്ടാക്കിയ പൊതുശത്രുവിനെ വേട്ടയാടുക എന്ന ജർമ്മനിയിൽ നടന്നതുപോലെ ഇന്ന് രാജ്യത്ത് ക്രൈസ്തവർ വേട്ടയാടപ്പെടുകയാണ്. അതിശക്തമായ പ്രതിഷേധം രാജ്യം മുഴുവൻ ഉയരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ അവരുടെ കൂടെ അവർക്ക് സംരക്ഷണവുമായി നിൽക്കും. അതാണ് BJPയുടെ പൊള്ളത്തരമാണ് ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്.
ഇനിയിപ്പോ തൃശ്ശൂരത്തെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതിൽ എന്റെ നിയമ നടപടിയിലേക്ക് പോകുന്നുണ്ടോ?
ഉറപ്പായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കും, ഉറപ്പായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കും, അതിനെക്കുറിച്ച് പഠിച്ചതിനെക്കുറിച്ച് ആലോചിക്കും.
രണ്ടാമത്തെ ദിവസം ഈ ഹാരിസിന്റെ മുറിയിൽ നിന്ന് എക്യുപ്മെന്റ് കിട്ടിയെന്ന് പ്രിൻസിപ്പൾ തന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ഇവരെന്ത് അന്വേഷണം നടത്തിയത്? അയാളെ മോഷണക്കുറ്റത്തിൽ പ്രതിയാക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് ആദ്യം നടത്തിയത്. അപ്പൊ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞപ്പോഴും ഇല്ലേ, ഒരു സ്ഥലത്തും പോയിട്ടില്ല, എല്ലാം ഇവിടെയുണ്ട്. ഒരു രൂപ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളെ കുറിച്ച്, രോഗികൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത, എന്ത് വേണമെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളെ കുറിച്ച്, രോഗികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളെ കുറിച്ച്, ഒരു ബൈക്കിൽ മെഡിക്കൽ കോളേജിൽ എത്തുന്ന ഒരാളെ കുറിച്ച് ആണ് മോഷണക്കുറ്റത്തിൽ പ്രതിയാക്കി വേട്ടയാടാൻ ശ്രമിച്ചത്. കഫീൽ ഖാനെ BJP സർക്കാർ വേട്ടയാടിയതിനേക്കാൾ ക്രൂരമായിട്ടാണ് പിണറായി സർക്കാർ, എന്തായിരുന്നു ബഹളം കഫീൽ ഖാനെ വേട്ടയാടിയപ്പോ, അതിനേക്കാൾ ക്രൂരമായിട്ടാണ് ഡോക്ടർ ഹാരിസിനെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ വേട്ടയാടുന്നത്, ഗൂഢാലോചന നടത്തി വേട്ടയാടുക. മുഖ്യമന്ത്രി പിണറായി വിജയനോട് എന്റെ അഭ്യർത്ഥന, ആരോഗ്യ മന്ത്രിയോട് ഈ ഹീനമായ നീക്കത്തിൽ നിന്നും പിന്മാറണം എന്നങ്ങ് ആവശ്യപ്പെടണം.
മറ്റൊരു വിഷയം, ചേലക്കരയിലെ കാട്ടാനപ്പേടിയിലാണ് ജനങ്ങൾ.
സംസ്ഥാനത്തുടനീളം വ്യാപകമായ വന്യജീവി ആക്രമണമാണ്. ഒരു നടപടിയും ചെറുവിരൽ അനക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തിയത്. മലയോരത്ത് ജീവിക്കുന്ന ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന സർക്കാരാണ്. ഒന്നും ചെയ്യില്ല. ആ വനം വകുപ്പ് മന്ത്രി ഒരു കാര്യവും ചെയ്യില്ല, ചെറുവിരൽ അനക്കില്ല. മരിച്ചോ, മരിച്ചെങ്കിൽ ഉള്ള നഷ്ടപരിഹാരം കൊടുക്കുക, ഇതാണ് ലൈൻ. പ്രതിരോധിക്കാനുള്ള ഒരു മാർഗങ്ങളും അവലംബിക്കുന്നില്ല. ഒരു പ്രതിരോധ മാർഗം, അതായത് പരമ്പരാഗതമായ രീതിയിലുള്ള പ്രതിരോധവും ഇല്ല, മറ്റ് സംസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ആധുനികമായ സങ്കേതങ്ങളുമില്ല. കേരളത്തിലെ വന്യജീവി സംഘർഷം, വന്യജീവി ആക്രമണം എങ്ങനെ നേരിടാൻ പറ്റും എന്ന് കേരളത്തിലെ പ്രതിപക്ഷം UDF ഒരു വർക്ക്ഷോപ്പ് നടത്താൻ പോവാണ്. ഞങ്ങൾ കാണിച്ചു തരാം എന്തെല്ലാം നടപടികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്ന്. കേരളത്തിലെ വനം വകുപ്പും ഈ വനം മന്ത്രി ഇത് അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ നടത്താൻ പോവാണ്, വർക്ക്ഷോപ്പ് നടത്താൻ പോവാണ്.
KPCC പുനഃസംഘടനയും അതേപോലെ തന്നെ DCC പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പും.
അത് സംഘടനാപരമായിട്ടുള്ള കാര്യമാണ്, അതിനൊരു പ്രോസസ്സാണ്. അപ്പൊ ഞാനും KPCC പ്രസിഡന്റും കൂടി ഡൽഹിയിൽ പോയി, അവിടെ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്. മുതിർന്ന നേതാക്കളാണ്, MP മാർ. അപ്പൊ അവരോട് സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. ഞങ്ങൾ 2 ദിവസം എടുത്ത് അവരുമായിട്ട് വിശദമായി സംസാരിച്ചു, അവരുടെ അഭിപ്രായങ്ങളൊക്കെ തേടി. ഇനിയിപ്പോൾ അത് ക്രോഡീകരിച്ച് ഞങ്ങൾ ഒരുമിച്ചിരുന്നത് പരിഹരിക്കും.